മാത്യു കുഴൽനാടൻ കഴിഞ്ഞ ദിവസം ആ ഇപ്പോൾ പകുതി വിലയ്ക്ക് എല്ലാം കൊടുക്കുന്ന ഒരാളിൽ നിന്ന് പണം വാങ്ങി എന്ന വാർത്ത വന്നു. പത്രസമ്മേളനത്തിൽ നിഷേധിച്ചു, സ്വാഭാവികമായി നിഷേധിച്ചു. വാർത്ത കൊടുത്ത ചാനലിനെ ചീത്തയും പറഞ്ഞു. പക്ഷേ എങ്ങനെയാണ് ഈ പകുതി വിലക്കാരൻ അല്ലെങ്കിൽ ആ പണം സംഘടിപ്പിച്ച് ഏതാണ്ട് രണ്ടായിരം കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ ആള് പോലീസ് ജീപ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ പത്രക്കാരങ്ങോട്ട് ചോദിക്കുന്നില്ല, പക്ഷേ വിളിച്ചു പറയുകയാണ്, മാത്യു കുഴൽനാടൻ എൻ്റെ നിന്ന് പണം വാങ്ങിയിട്ടില്ല, മാത്യു കുഴൽനാടൻ പണം വാങ്ങിയിട്ടില്ല. എന്ത് അതിശയമാണ്! വയനാട് ദുരിതമുണ്ടായപ്പോൾ പണം പിരിക്കാൻ പറഞ്ഞു, അയ്യായിരം രൂപ വെച്ച് ബൂത്ത് കമ്മിറ്റി പിരിക്കാൻ പറഞ്ഞു, നാലായിരം നിങ്ങൾ എടുക്കുക, ആയിരം അതാ പിന്നെ വീട് നഷ്ടപ്പെട്ടവർക്ക് കൊടുക്കാൻ. എന്തു ചെയ്തു നിങ്ങൾ? അത് മുഴുവൻ പുട്ടടിച്ചുകൊണ്ട് പോയില്ലേ? ഇപ്പോൾ ഏറ്റവും അവസാനം കോൺഗ്രസിന്റെ ഡി സി സി പ്രസിഡന്റ് ആ കോൺഗ്രസുകാർ മാത്രമുള്ള ഗ്രൂപ്പിലേക്ക് മെസ്സേജ് ഇട്ടില്ലേ? എട്ട് ഡി പിന്നെ മണ്ഡലം പ്രസിഡന്റിനെയും കമ്മിറ്റിയെയും പിരിച്ചുവിട്ടില്ലേ? കേരള കൗമുദി പത്രം നിയമസഭയിൽ എന്ന ഭാഗത്ത് ശ്രീകുമാർ പള്ളിലേത്തൊരു കാര്യം പറഞ്ഞു. സത്യസന്ധമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. സാർ, ഈ പ്രധാനപ്പെട്ട ഒരു സിനിമ, ഏറ്റവും പ്രധാനപ്പെട്ട സിനിമ, എപ്പോഴും നാം ഉപയോഗിക്കപ്പെടുന്ന ചില വാക്കുകളുള്ള സിനിമ നാടോടിക്കാറ്റ്, ആ സിനിമയിലെ ഒരു പഞ്ച് ഡയലോഗ് കേരള കൗമുദി ആദ്യം തന്നെ ചേർത്തിരുന്നു. എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, മെഷീൻ ഗണ്ണ്, ബോംബ്, അമ്പും വില്ലും, ഒടുവിൽ പവനായി ശവമായി എന്ന് കേരള കൗമുദി. കഞ്ചിക്കോട്ടെ ബ്രൂവറിയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന ആരോപണ കൂടാരം മുഖ്യമന്ത്രിയുടെ ഒറ്റ മറുപടിയിൽ തകർന്നു വീണ കാര്യം കേരള കൗമുദി സൂചിപ്പിക്കുകയുണ്ടായി. ഈ ബഡ്ജറ്റിനെ എതിർക്കുന്നത് രാഷ്ട്രീയമായിട്ട് മാത്രമാണ് പ്രതിപക്ഷത്തിന് ചെയ്യാൻ പറ്റുക. ഒന്നിനെ സംബന്ധിച്ചും ആക്ഷേപം പറയാൻ അവർക്ക് സാധിക്കില്ല. കൃത്യമായി പ്രതിപക്ഷം ഉന്നയിക്കുന്ന കാര്യങ്ങൾക്ക് ഇന്ന് കൃത്യമായി മറുപടി പറയുകയും ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം നന്ദി പ്രമേയ ചർച്ചയ്ക്കുള്ള മറുപടിയെക്കുറിച്ച് കേരള കൗമുദി പത്രം നിയമസഭയിൽ എന്ന ഭാഗത്ത് ശ്രീകുമാർ പള്ളിലേത്തൊരു കാര്യം പറഞ്ഞു. സത്യസന്ധമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. സാർ, ഈ പ്രധാനപ്പെട്ട ഒരു സിനിമ, ഏറ്റവും പ്രധാനപ്പെട്ട സിനിമ, എപ്പോഴും നാം ഉപയോഗിക്കപ്പെടുന്ന ചില വാക്കുകളുള്ള സിനിമ നാടോടിക്കാറ്റ്, ആ സിനിമയിലെ ഒരു പഞ്ച് ഡയലോഗ് കേരള കൗമുദി ആദ്യം തന്നെ ചേർത്തിരുന്നു. എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, മെഷീൻ ഗണ്ണ്, ബോംബ്, അമ്പും വില്ലും, ഒടുവിൽ പവനായി ശവമായി എന്ന് കേരള കൗമുദി.
കഞ്ചിക്കോട്ടെ ബ്രൂവറിയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന ആരോപണ കൂടാരം മുഖ്യമന്ത്രിയുടെ ഒറ്റ മറുപടിയിൽ തകർന്നു വീണ കാര്യം കേരള കൗമുദി സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോ മല പോലെ വന്നത് മഞ്ഞുപോലെ വീണുപോയ കാര്യം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അടുത്ത ഭരണം യു ഡി എഫിന് ലഭിക്കണം, പ്രത്യേകിച്ചും കോൺഗ്രസിന് ഒരു അറുപത്തിമൂന്ന് സീറ്റ് ലഭിക്കണം. ആ അറുപത്തിമൂന്ന് സീറ്റ് ഐഡന്റിഫൈ ചെയ്ത് പ്രതിപക്ഷ നേതാവ് വർക്ക് തുടങ്ങി. കെ പി സി സി അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്. പക്ഷേ എങ്കിലും ആ അറുപത്തിമൂന്ന് പേരെ കണ്ടെത്തി ഒരു വർക്ക് പ്രതിപക്ഷ നേതാവ് ആരംഭിച്ചിട്ടുണ്ട്. പക്ഷെ എന്താ കോൺഗ്രസിന്റെ സ്ഥിതി? പരമദയനീയമാണ്. തട്ടിപ്പുകാരുടെയും വെട്ടിപ്പുകാരുടെയും കൂടാരമായി കോൺഗ്രസ് മാറിയിരിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ പാർട്ടിയിലെ ഒരു ജില്ലാ കമ്മിറ്റിയുടെ ട്രഷറർ അദ്ദേഹത്തിന്റെ മകന് വിഷം ഒഴിച്ചു കൊടുത്ത് രണ്ടുപേരും കൂടി പിന്നെ ആത്മഹത്യ ചെയ്തു. കോൺഗ്രസ് പാർട്ടി എന്തേ ചെയ്തത്? എന്തേ ചെയ്തത്? ബത്തേരിയിലെ അർബൻ ബാങ്ക്, ബത്തേരിയിലെ സഹകരണ ബാങ്ക് മുഴുവൻ കൊള്ളയടിച്ചു. ഒരു എം എൽ എ പണം വാങ്ങി എന്ന് പരസ്യമായിട്ട് ഒരാൾ പറയുകയാണ്. പതിനേഴ് ലക്ഷം രൂപ ജോലി വാഗ്ദാനം ചെയ്ത് വാങ്ങി. ഐസക് താമരച്ചാലിൽ പറയുകയാണ്. എന്തു പാർട്ടിയാണ് ഈ പാർട്ടി? മാത്യു കുഴൽനാടൻ ആ കുഴലൊന്ന് വളച്ച് ഒരു കൗൺസിലറായിട്ടുള്ള കമലാ രാജുവിനെ പിടിക്കാൻ പോയ സമയത്ത് കൊടുക്കാമെന്ന് പറഞ്ഞ പണം ഈ പാവത്തിന് കൊടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ മകനെങ്കിലും രക്ഷപ്പെടുമായിരുന്നില്ലേ? ഇതാ കോൺഗ്രസ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മാത്യു കുഴൽനാടൻ കഴിഞ്ഞ ദിവസം ആ ഇപ്പോ പകുതി വിലയ്ക്ക് എല്ലാം കൊടുക്കുന്ന ഒരാളിൽ നിന്ന് പണം വാങ്ങി എന്ന വാർത്ത വന്നു. പത്രസമ്മേളനത്തിൽ നിഷേധിച്ചു, സ്വാഭാവികമായി നിഷേധിച്ചു. വാർത്ത കൊടുത്ത ചാനലിനെ ചീത്തയും പറഞ്ഞു. പക്ഷേ എങ്ങനെയാണ് ഈ പകുതി വിലക്കാരൻ അല്ലെങ്കിൽ ആ പണം സംഘടിപ്പിച്ച് ഏതാണ്ട് രണ്ടായിരം കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ ആള് പോലീസ് ജീപ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ പത്രക്കാരങ്ങോട്ട് ചോദിക്കുന്നില്ല, പക്ഷേ വിളിച്ചു പറയുകയാണ്, മാത്യു കുഴൽനാടൻ എൻ്റെ നിന്ന് പണം വാങ്ങിയിട്ടില്ല, മാത്യു കുഴൽനാടൻ പണം വാങ്ങിയിട്ടില്ല. എന്ത് അതിശയമാണ്! അയാൾക്ക് എങ്ങനെയാണ് ഈ വിവരം കിട്ടിയത്? ഇവിടെ കുഴൽനാടൻ പത്രസമ്മേളനം നടത്തി പറഞ്ഞത് എങ്ങനെയാണ് വിവരം കിട്ടിയത്? അല്ലെങ്കിൽ ആരെങ്കിലും ചോദിച്ചോ? ഇതാണ് കോൺഗ്രസ് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ധാരാളം ആളുകൾ ഡീൻ കുര്യാക്കോസിന് നാൽപ്പത് ലക്ഷം കൊടുത്തു. അപ്പോൾ സി പി ഐ എമ്മിന്റെ ഇടുക്കി ജില്ലാ സെക്രട്ടറിക്ക് പണം കൊടുത്തു. അദ്ദേഹം പറഞ്ഞു രണ്ടര ലക്ഷം രൂപ കിട്ടി. എന്തേ ഡീൻ കുര്യാക്കോസ് പറയാത്തെ? പത്രസമ്മേളനം നടത്തി പറയാത്തെ എന്തേ? ഇതാണ് സംഗതി.
അരുവിക്കര മുണ്ടേലയിൽ Rajiv Gandhi residential welfare society, അതിന്റെ പ്രസിഡന്റ് മുണ്ടേല മോഹനൻ ആത്മഹത്യ ചെയ്തു. മുപ്പത്തിനാല് കോടി രൂപയുടെ തട്ടിപ്പാണ്. കോൺഗ്രസിന്റെ നേതാക്കന്മാരെല്ലാം ആ ബാങ്കിൽ നിന്ന് പണം എടുത്തുകൊണ്ട് പോയി. അവസാനം ഗത്യന്തരമില്ലാതെ ഈ മുണ്ടേല മോഹനൻ ആത്മഹത്യ ചെയ്തു. കോൺഗ്രസിന്റെ സ്ഥിതിയാണ്. ഒരു മുൻമന്ത്രിയുടെ വീട്ടിലേക്ക് നിക്ഷേപകരാകെ തിരുവനന്തപുരത്ത് മാർച്ച് നടത്തുകയാണ്. ആ വീട്ടിലേക്ക് ആ മാർച്ച് നടത്തി ഞങ്ങളുടെ പണം തരണമെന്ന് ആവശ്യപ്പെടുകയാണ്. മുൻ മന്ത്രിയാണ്, തിരുവനന്തപുരത്തുകാരനാണ്. നിങ്ങൾ നോക്കൂ, ഇതാണ് കോൺഗ്രസിന്റെ പൊതുവായിട്ടുള്ള സ്ഥിതി എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ ഞാനത് പറയുന്നില്ല. നിങ്ങൾ പണം പിരിച്ചാൽ പോലും ഒരു കാര്യത്തിനും ഉപയോഗപ്പെടുത്തുന്നില്ല. വയനാട് ദുരിതമുണ്ടായപ്പോൾ പണം പിരിക്കാൻ പറഞ്ഞു. അയ്യായിരം രൂപ വെച്ച് ബൂത്ത് കമ്മിറ്റി പിരിക്കാൻ പറഞ്ഞു. നാലായിരം നിങ്ങൾ എടുക്കുക, ആയിരം അതാ പിന്നെ വീട് നഷ്ടപ്പെട്ടവർക്ക് കൊടുക്കാൻ. എന്ത് ചെയ്തു നിങ്ങൾ? അത് മുഴുവൻ പുട്ടടിച്ചുകൊണ്ട് പോയില്ലേ? ഇപ്പോൾ ഏറ്റവും അവസാനം കോൺഗ്രസിന്റെ ഡി സി സി പ്രസിഡന്റ് ആ കോൺഗ്രസുകാർ മാത്രമുള്ള ഗ്രൂപ്പിലേക്ക് മെസ്സേജ് ഇട്ടില്ലേ? എട്ട് ഡി പിന്നെ മണ്ഡലം പ്രസിഡന്റിനെയും കമ്മിറ്റിയെയും പിരിച്ചുവിട്ടില്ലേ? പുട്ടടിപ്പ് ഒരു പ്രധാനപ്പെട്ട പണിയായിട്ട് നിങ്ങൾ മാറിയിരിക്കുകയാണ്. ഇതൊരു വലിയ ആ, കോൺഗ്രസിനെ സംബന്ധിച്ചൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് പെട്ടെന്ന് അവസാനിപ്പിക്കാം. ശ്രീ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് തന്റെ പ്രതിച്ഛായ ഉയർത്താൻ ഒരു മലയോര ജാഥ നടത്തി. ഏഴായിരം കോടി രൂപ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് നട ചെലവഴിച്ച് നിർമ്മിച്ച പാതയിലൂടെ, മലയോര പാതയിലൂടെ ജാഥ നടത്തി. ആ ജാഥയുടെ ഉദ്ഘാടനത്തിൽ ആ ബഹുമാനപ്പെട്ട K P C C president, അദ്ദേഹത്തോട് വിയോജിപ്പുണ്ടെങ്കിലും സത്യമായ ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത്, ഇത് ഞാൻ നേരത്തെ തുടങ്ങി വെച്ചതാണ്, ഫെൻസിംഗ് ഇട്ട് നോക്കി, ഇലക്ട്രിക്കൽ ഫെൻസിംഗ് ഇട്ട് നോക്കി, കിടങ്ങ് കുഴിച്ചു നോക്കി, ആന കയറി വരുന്നു, എന്ത് ചെയ്യാൻ പറ്റും, ഇത് ഞങ്ങളുടെ കാലത്തും ഉണ്ട്, അപ്പോൾ ഒന്നും നടക്കില്ലെന്ന് വന്നപ്പോ ഞാനിതെല്ലാം ഉപേക്ഷിച്ചു പോയി എന്ന് അദ്ദേഹത്തെ വേദിയിലിരുത്തി പറയാൻ കെ പി സി സി പ്രസിഡന്റിനായി. എന്തൊരു ജാള്യതയാണ് പ്രതിപക്ഷ നേതാവ് കാണിക്കുന്നത്. നോക്കൂ, എന്തൊരു ഒരു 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 കള്ളമാണ് പ്രതിപക്ഷ നേതാവ് പ്രചരിപ്പിക്കുന്നത്. ആരാണ് ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് രാജ്യത്ത് കൊണ്ടുവന്നത്? തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ് ഈ ആക്ട് കൊണ്ടുവരുന്നത്. ഈ ആക്ടിന്റെ ഭാഗമായിട്ടല്ലേ ഇന്ന് കാണുന്ന പ്രശ്നങ്ങളുടെ ഏറ്റവും വലിയ കാര്യങ്ങൾ വരുന്നത്. ഏഴു വട്ടം രാജ്യത്ത് ആ ആക്ട് ഭേദഗതി ചെയ്തു. അഞ്ചു വട്ടവും ഭേദഗതി ചെയ്ത പാർട്ടി, പാർട്ടിയുടെ പേര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നാണ്. നിങ്ങളാണിത് ചെയ്യുന്നത്. എന്നിട്ട് മലയോരത്തെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് വി ഡി സതീശൻ ഇറങ്ങി ഇത് പറയുകയാണ്. നിങ്ങൾ നോക്കൂ, പിന്നെ രണ്ട് പ്രാവശ്യം നരേന്ദ്രമോദിയും അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് പരിശ്രമിച്ചു എന്നുള്ളത് നമ്മൾ കാണണം. അപ്പൊ അതുകൊണ്ട് ആ, പ്രധാനമായിട്ട് കോൺഗ്രസ് പാർട്ടി വെട്ടിലാണ്. അറുപത്തിമൂന്ന് എങ്ങനെ തികയ്ക്കും എന്നത് നോക്കുകയാണ്. മുസ്ലിം ലീഗിന്റെ സാന്നിധ്യമില്ലാതെ കോൺഗ്രസിന് ജയിച്ചു വരാൻ പറ്റുന്ന പണിയാണ് പ്രതിപക്ഷ നേതാവ് എടുക്കുന്നത്. എന്തായിരുന്നാലും കൊള്ളാം. തമിഴിൽ പറയും, ഉന്നമാതിരി ഒരു നടനെ അല്ല ന- നടികനെ പാത്താതെ ഇല്ലടാ. വല്ലാത്തൊരു തൊലിക്കെട്ടി തന്നെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ എടുക്കുന്നത്. പ്രതിപക്ഷ നേതാവ് ശ്രദ്ധിച്ചാൽ കൊള്ളാം. മുൻ പ്രതിപക്ഷ നേതാവ് ഇന്നലെ തൈപ്പൂയ ദിവസത്തിൽ ആ, ഹരിപ്പാട് ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയി ഒരു കാവടി എടുത്തിട്ടുണ്ട്. ശ്രദ്ധിച്ചാൽ വളരെ ഭംഗി എന്ന് മാത്രം പറഞ്ഞ് ഒരിക്കൽ കൂടി ഇതിനെ പിന്തുണയ്ക്കുകയാണ്.